ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ഫീൽഡിൽ തന്നെയാണ്. അതായത് ഞാനിങ്ങനെ ഇങ്ങോട്ട് മെറ്റലെടുക്കാൻ വന്നതാണ്. 12 mm എന്ന് പറയും. അപ്പോൾ ആ മെറ്റൽ നമ്മൾ മുറ്റത്തൊക്കെ കിടന്ന മെറ്റലെടുക്കാൻ വേണ്ടി ഞാൻ ക്രഷർക്ക് വന്നതാണ്. അപ്പോൾ ക്രഷർക്ക് എടുത്തപ്പോൾ ഇവിടെ സ്കൂൾ ടൈം ആയപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതായത് സ്കൂൾ ടൈം നമുക്ക് ടിപ്പർ 1.5 മണിക്കൂർ നമുക്ക് ഓടാൻ പാടില്ല. ആ സമയം നമ്മൾ സ്കൂൾ ടൈം ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് സൈഡാക്കിയിടണം. അപ്പോൾ ഏതായാലും ലോഡ് ചെയ്യാൻ വന്നാൽ അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാം വീടുകൾ ഉണ്ടാക്കാൻ നമ്മുടെ സ്വപ്നം ഭയങ്കര എല്ലാവരും ഒരു സ്വപ്നമാണ് നമുക്കൊരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വീട് നമ്മൾ വെക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ എംസാൻഡാണ്. അപ്പോൾ എംസാൻഡിൻ്റെ എങ്ങനെയാണ് ഇത് ഫിൽട്ടർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്, ഇതിൻ്റെ മെറ്റൽ കാര്യങ്ങൾ എങ്ങനെ വരുന്നു, ക്രഷറിൽ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്ങുകളെല്ലാം നടക്കുന്നതെന്ന് നമുക്കെല്ലാം അറിഞ്ഞ നല്ല കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് പല സംശയങ്ങൾ വരാറുണ്ട്, ഇത് എങ്ങനെയാണ്, എന്തെങ്കിലും ചിലർ ചോദിക്കും വെള്ളം ഒഴിച്ചുകൊണ്ട് കൊണ്ടുവരികയാണോ, ഇതെന്താ ശരിക്കും എംസാൻഡ് തന്നെയാണോ? അപ്പോൾ ഇതിൻ്റെ രീതികളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ ഇപ്പം ഞാൻ ഇതിൻ്റെ പ്ലാന്റിലാണുള്ളത്. ഇതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരുന്നാൽ നല്ലതല്ലേ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഫുള്ള് വിവരങ്ങൾ എങ്ങനെ മെറ്റൽ വരുന്നു, എംസാൻഡ് എങ്ങനെ വാഷ് ചെയ്യുന്നു, എന്താണ് അതിനെ നമ്മൾ വിശ്വസിക്കാവോ, എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ വിവരങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് നേരിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ബോൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ഇത് സ്ട്രൈക്ക് വരുമ്പോഴൊക്കെ സ്റ്റോക്ക് നിർത്തി അടിക്കാൻ കഴിയും. അതിനുവേണ്ടി ഇവർ സ്റ്റോക്ക് ചെയ്തിരുന്നതാണ്. അവിടെ നിന്നൊക്കെ കോരിപ്പോയതാണ്. അവിടെ എല്ലാം JCB നിന്ന് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ വന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ഇത് തട്ടതെന്ന് ഞാൻ കാണിച്ചു തരട്ടാ. ഇത് നേരെ ഇതിൻ്റെ ടാങ്ക് വലിയ ബോളർ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് തട്ടും. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ വലിയ ടാങ്ക് ഇതാണ്. ഇതിൻ്റെ അടിയിൽ വലിയ ജർക്കിംഗ് മെഷീൻ ഉണ്ട്. ഈ ജർക്കിംഗ് മെഷീൻ ജർക്ക് ചെയ്യുന്ന ഇപ്പോൾ ചാലു ആക്കിയിട്ടില്ല, കാരണം ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പ്രതിസന്ധി കാരണം വലിയ ചിലവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ അടിച്ചു കൂട്ടിയിട്ടില്ല. കാരണം അവിടെ തന്നെ ഒരുപാട് സ്റ്റോക്കിൽ മെറ്റലെല്ലാം കിടക്കുകയാണ്, സാൻഡ് കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇത് നാല് വഴിക്ക് തിരിഞ്ഞു പോക്കാണ്. ഇത് 1.5 ഇഞ്ച് എന്ന് പറയുന്നതാണ് ഈ ചാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റോഡ് പണിക്കെല്ലാം കാണാറുണ്ട് 1.5 ഇഞ്ച്. ഇതാണ്ടില്ല, അത് ഈ ടാങ്ക് എന്നതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി അതിൻ്റെ അടിയിൽ കൂടി പോയി ആ ബെൽറ്റിലൂടെ കറങ്ങി വന്നിട്ട് 1.5 ഇഞ്ചാണ് ഇവിടെ ചാടുക. ഈ 1.5 ഇഞ്ച് മെറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് പണി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. വലിയ കുറച്ച് വലുപ്പമുള്ള, നമ്മൾ പണ്ട് മാങ്ങക്കെല്ലാം മൂച്ചിയിലൊക്കെ എറിഞ്ഞ വലിയ കല്ലില്ലേ, അതാണ്. നമ്മുടെ റോഡ് സൈഡിലെല്ലാം നമ്മൾ കല്ലൊക്കെ എടുത്ത് എറിയുമ്പോൾ മൂച്ചിക്കൊക്കെ എറിയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ എല്ലാം ഫോണിൽ പോയി നമ്മുടെ യുഗം. ഞാൻ എറിയാൻ പാടില്ല.
ചെറിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ബാക്കി ഭാഗങ്ങൾ താഴെ മൂന്ന് നാല് ടാങ്ക് ഉണ്ട്. അവിടേക്ക് 1.5 ഇഞ്ച് ഇവിടെ മേലെ വീഴും. താഴെ 12 mm, 6 mm, 2 mm ഒക്കെ താഴെയാണ് വീഴുക. അതിൻ്റെ ടാങ്ക് നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. ഏ കൂടി അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പോയി നോക്കട്ടാ. ആ ടാങ്കിൽ നിന്ന് ഇങ്ങനെ മേലെ കൂടി അങ്ങോട്ട് പോരട്ടാ. ഇതാ കണ്ടില്ലേ, ഇതിൽ കൂടി മേലെ കൂടി കയറിയിട്ടാണ് പോവുക. ഇപ്പോൾ ഓർഡിനറി ഇത് വർക്കിംഗ് ആണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ 1.5 ഇഞ്ചാണ് ഈ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മേലെ കൂടി ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അവിടെ ടാങ്കിക്ക് പോട്ടാ. ഇനി ഞാൻ ഒരു മിനിറ്റ് ആ ടാങ്കിൽ വരുന്നത് കാണിച്ചു തരുന്നതിന് മുമ്പ് ഇതിന്റെ മെഷീനറി ഒന്ന് കാണിക്കട്ടാ. ഇതിന്റെ മെഷീനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന്റെ മെയിൻ ജർക്കിംഗ് മെഷീനാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഒരാളൊക്കെ ഇതിനാണ് പെട്ടുപോയാ കഴിഞ്ഞ മക്കളെ. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അതിന്റെ സ്റ്റാഫ് അവിടെ ഇരിക്കുന്നുണ്ട്. വെരി ഡേഞ്ചറാണ്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ മെയിൻ മെഷീനാണ് ഈ കാണുന്നത് കേട്ടാ. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ ബെൽറ്റ് വഴി ഇതാ ഇവിടെ വന്ന് ചാടും. ഇത് ടാങ്കിന്റെ മേൽവശാണ്. സ്റ്റെപ്പ് കയറിയിട്ടാണ് അങ്ങോട്ട് പോവാ. അപ്പൊ ഇനി ഈ ടാങ്കിന്റെ അടിഭാഗം നമ്മൾ കാണാൻ പോകട്ടാ. ടാങ്കിന്റെ അടിഭാഗം നമ്മളൊന്ന് പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞില്ലേ, വലിയ ടാങ്കാണ് ഈ കാണുന്നത്. ഇതിലാണ് എല്ലാ ഐറ്റംസും വന്ന് വീഴല്. മെറ്റല്, അതുപോലെ തന്നെ മെറ്റലിന്റെ 12, 6 mm എല്ലാം ഈ ടാങ്കിലുണ്ടാവും. അത് എങ്ങനെയാണ് ഈ ടാങ്കിൽ നിന്നെല്ലാം വണ്ടികൾ എടുക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ 12 mmന് വന്നാണ്, 12 mmന് വന്നാണ്. 12 mmന് ടാങ്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് കയറ്റുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. നമ്മുടെ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, സ്കൂൾ ടൈം ആയതുകൊണ്ട്. ഇത് മെറ്റലാണ്, നമ്മൾ കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റലിന്റെ ടാങ്കാണ്. ഇവിടെ വണ്ടിയില്ല. ഇവിടെ പൊടി, ബേബി അങ്ങനെയുള്ളത് വരും. ആ അവിടെ പയ്യ ലോഡ് കയറ്റാൻ എടുക്കുന്നുണ്ട്. മെറ്റലൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്കിൽ കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, അതാണ് സാധനങ്ങൾ ചെലവില്ല. കുറച്ച് വണ്ടികളെല്ലാം അവിടെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി എംസാന്റെ പ്ലാന്റ് കാണിച്ചു. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് എംസാന്റെ പ്ലാന്റ്. അതായത് ചെറിയൊരു ക്രഷറാണ്, അത്ര വലിയ ക്രഷറൊന്നുമല്ല. ഈ കാണുന്ന തേപ്പിന്റെ പോയി അടിച്ചിട്ടതാണ്.
അത് ദാ ഈ ബെൽറ്റിലൂടെ വന്ന ചാടുക. ഇപ്പോൾ ഓർഡിനറി ഇവിടെ വർക്കിംഗ് അല്ല ഇതൊന്നും, കാരണം ചിലവില്ലാത്തതുകൊണ്ട് കൂടുതൽ അടിച്ചിടണ്ടാന്ന് വെച്ച്. നമ്മുടെ നാട്ടിൽ വൻ പ്രതിസന്ധിയാണ് പൊതുമേഖലയിലെല്ലാം നമ്മൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് വലിയ ചിലവില്ല. ഇത് കോൺക്രീറ്റ് പടവിനെല്ലാം ഉപയോഗിക്കുന്ന പൊടിയാണ്. ഇത് ഇതുപോലെ തന്നെ ഈ ടാങ്കിൽ വന്ന് വീഴും, അല്ല സോറി, ഈ ബെൽറ്റിൽ വന്ന് വീഴും. ഓക്കെ, ഇത് ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന മെഷീനറി കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഓർഡിനറി ബന്ധാണ്, കാരണം ഇവിടെ ഇന്ന് ഇനി ഉച്ചൻ്റെ ശേഷം അടിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ എംസാൻഡുകൾ ഫിൽട്ടർ ചെയ്യുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഈ എംസാൻഡിൽ നിന്നും വരുന്ന വേസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. സ്ലറി എന്ന് പറയും ഞങ്ങൾ. നമ്മൾ വീടിൻ്റെ തറയിൽ അതുപോലെ തന്നെ മണ്ണിന് പകരമൊക്കെ ഉപയോഗിക്കും. ഈ കുണ്ട് തൂർക്കാൻ തറയിൽ സ്റ്റെയർ കേസ് കെട്ടി അതിൻ്റെ അകത്തിടാനൊക്കെ ഉപയോഗിക്കുന്ന സ്ലറിയാണിത്. കണ്ടില്ല? ഈ സ്ലറി ഈ എംസാൻഡ് വാഷ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന വേസ്റ്റാണ് ഈ സ്ലറി എന്ന് പറയുന്നത്. ഇത്രയും എംസാൻഡുകളെല്ലാം ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് വരുന്ന കരിങ്കല്ലിൻ്റെ പൊടി അതുപോലെ തന്നെ വേസ്റ്റ് കഴുകി ഫിൽട്ടർ ചെയ്ത് വാഷ് ചെയ്തെടുത്തതിൻ്റെ വേസ്റ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ചെറിയൊരു പ്ലാന്റ് ആണെങ്കിലും ഈ ചെറിയ ഒരു എംസാൻഡ് പ്ലാന്റിൻ്റെ രൂപങ്ങളാണ് ഇപ്പോൾ ഞങ്ങളെ കാണിച്ചത്. നമ്മളെല്ലാം വീടുകൾ, ബിൽഡിങ് കാര്യങ്ങൾ നമ്മളൊക്കെ വീടുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എംസാൻഡ് വരുമ്പോൾ ഇതിൻ്റെ രീതികൾ എങ്ങനെയൊക്കെ നമുക്കൊന്ന് അറിയുന്നത് നല്ലതാണ്. അതിനുവേണ്ടി നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഞാൻ ഈ ഫീൽഡിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ മെഷീനറി കേട്ടോ അത്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇവിടെ തികച്ചും ഒരു ശൂന്യമായ സ്ഥലമാണ്. കാരണം ക്രഷർ ഭാഗങ്ങളൊന്നും അധികം വീടുകളൊന്നും ഉണ്ടാവില്ല, ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗം. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റിക്കൊണ്ട് കേട്ടാ മഴയാണ്, മഴ മഴാവോ. അപ്പോൾ ഇതാണ് നമ്മൾ മുറ്റത്തൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന 12 mm എന്ന് പറയും. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇതാ ഈ ടാങ്കിൽ നിന്നാണ് ഈ വീഴുന്നത്. ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇതുപോലെ വന്ന് വീഴാ ലോറിയിലിട്ടാ. അപ്പൊ ഇങ്ങനെയാണ് ഈ ടാങ്കിന്റെ മേലെന്ന് നമുക്ക് മെറ്റല് 12 mm വീടിന് ആവശ്യമായ മെറ്റീരിയൽ കിട്ടുന്നത്. ഇത് നമ്മുടെ സുഹൃത്താണ്, രഞ്ജിതാണ്. ഓക്കെ, അപ്പൊ ലോഡായി കഴിഞ്ഞാൽ ഞാൻ പോകട്ടാ. അപ്പൊ ഏകദേശം ഇപ്പൊ വണ്ടി ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചും കൂടി ഫുള്ളാക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഒക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും നമുക്ക് ആവശ്യമായ വീടിന് ആവശ്യമായ മെറ്റീരിയൽ ഇതെല്ലാം എങ്ങനെയാണ് ഉൽപ്പാദിക്കുന്നത്, എന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.